ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു 6 ലെഗിൻ്റെ വർക്കൗട്ടുകൾ കാണിച്ചു തരാം, കാലിൻ്റെ വർക്കൗട്ടുകൾ. അപ്പം ഈ വർക്കൗട്ടുകൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസം നിങ്ങൾക്ക് വീട്ടിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. 2 ദിവസം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ടേ രണ്ട് ദിവസം ചെയ്താൽ മതി. നിങ്ങളുടെ കാലുകൾക്കൊക്കെ നല്ല സ്ട്രെങ്ത് ഉണ്ടാവും. ഓക്കെ, ബോഡി വെയ്റ്റ് വർക്കൗട്ടുകളാണ്, നിങ്ങൾക്ക് ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങളുടെ കാലുകൾക്ക് സ്ട്രെങ്ത് കൂട്ടാനും ഒക്കെ വളരെ നല്ല വർക്കൗട്ടാണ്. അതിലുപരിയായിട്ട് നമുക്ക് ഈ വർക്കൗട്ട് ചെയ്യുന്നുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ മുട്ടിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പം ഈ മുട്ട് തേയ്മാനം അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. നമുക്കിപ്പം ചെറുപ്പക്കാരിൽ പോലും ഈ മുട്ട് തേയ്മാനം, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ മുട്ടിന് വേദന, അല്ലെങ്കിൽ ഇരിക്കാൻ പറ്റുന്നില്ല, ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പം ഈ മുട്ട് സംബന്ധമായിട്ട്. പക്ഷേ ഈ വർക്കൗട്ടുകൾ നിങ്ങൾ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ മുട്ടിൻ്റെ യാതൊരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. കാരണം നിങ്ങളുടെ കാലുകൾക്ക്, നിങ്ങളുടെ കാൽമുട്ടുകൾക്കൊക്കെ നല്ല സ്ട്രെങ്തനിങ് കിട്ടുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളിത് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ സ്ക്വാട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ 15 റെപ്സിൻ്റെ ഒരു 3 സെറ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇത് നിങ്ങളുടെ കാലുകൾക്ക് നല്ല സ്ട്രെങ്ത് ഉണ്ടാക്കാനും അതിലുപരി നിങ്ങൾക്ക് ഭാവിയിൽ ഈ മുട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനും ഒക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ് ഞാൻ ഈ കാണിച്ചു തരുന്നതെല്ലാം. ഓക്കെ, 6 വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ നോർമൽ സ്ക്വാട്ട്. അപ്പോൾ ഈ സ്ക്വാട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഞാൻ ഈ ചെയ്യുന്ന ആ ഒരു പോസ്ചർ നിങ്ങൾ കൃത്യമായിട്ട് സൂക്ഷിച്ച് നോക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി നല്ല പാരൽ, നല്ല 90 ഡിഗ്രിയിലായിരിക്കണം നമ്മൾ താഴോട്ട് വരുന്നത്. കണ്ടില്ലേ, ഇതായിരിക്കണം നമ്മുടെ ബോഡി പോസ്ചർ എന്ന് പറയുന്നത്. ഓക്കെ, ചില ആൾക്കാർ ഇങ്ങനെ നടുവൊക്കെ വളച്ചിട്ട് സ്ക്വാട്ട് ചെയ്യുന്ന കാണാം. അത് തെറ്റായിട്ടുള്ള രീതിയാണ്. അപ്പോൾ സ്ക്വാട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഓക്കെ, 15 റെപ്സിൻ്റെ 3 സെറ്റ് ചെയ്യുക. ഇതെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന അടിപൊളി വർക്കൗട്ടുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ രണ്ടാമത്തെ വർക്കൗട്ടിലോട്ട് പോവാം. രണ്ടാമത്തെ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ വാൾ സെറ്റ് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. നിങ്ങൾ ഒരു ഭിത്തിയിൽ ഇങ്ങനെ ചാരിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു പൊസിഷൻ, ഒരു സ്ക്വാട്ടിൻ്റെ ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ നിൽക്കുക. ഓക്കെ, അടിപൊളി വർക്കൗട്ടാണ്. നിങ്ങളുടെ മുട്ടുകളുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനും അതിലുപരി നിങ്ങളുടെ കാലുകൾക്ക് ഫുള്ളായിട്ട് നല്ല രീതിയിൽ ആക്ടിവേഷൻ ഉണ്ടാക്കാനും പറ്റിയ അടിപൊളി ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, നിങ്ങളുടെ കാലുകളൊക്കെ നല്ല സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാൻ ഒരു സൂപ്പർ വർക്കൗട്ടാണിത്. അപ്പം ഇതാണ് നിങ്ങൾ ചെയ്യേണ്ട പൊസിഷൻ. ഓക്കെ, ഇത് നിങ്ങൾ കുറഞ്ഞത് ഒരു 30 സെക്കൻഡെങ്കിലും നിങ്ങൾ ഹോൾഡ് ചെയ്ത് നിൽക്കുക. അങ്ങനെ നിങ്ങൾ 3 സെറ്റ് ചെയ്യുക. അടിപൊളി വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വർക്കൗട്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന, നിങ്ങളുടെ റൂമിൽ ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങളതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു സ്ഥലമൊന്നും കണ്ടെത്തേണ്ട യാതൊരു ആവശ്യവും വരുന്നില്ല. അപ്പം നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ടിലോട്ട് പോവാം. നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട് ഇതാണ്. ശ്രദ്ധിച്ച് നോക്കിക്കോളൂ നിങ്ങൾ. ഇതാണ് നമ്മുടെ വർക്കൗട്ട്.
ഇത് നമ്മുടെ കാലുകൾക്ക് നല്ല ഒരു പവർ തരുന്ന ഒരു വർക്കൗട്ടാണ്. അതിലുപരിയായിട്ട് നമ്മുടെ ഹാംസ്ട്രിങ്ങിന് നല്ലൊരു വർക്കൗട്ടാണ്. അതിനൊക്കെ തന്നെ നമ്മുടെ ഗ്ലൂട്ട്സിന് നല്ലൊരു വർക്കൗട്ടാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ വർക്കൗട്ട് രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വർക്കൗട്ട് ചെയ്യുന്നതിനുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ബോഡി ബാലൻസൊക്കെ നിങ്ങൾക്ക് കൃത്യമാക്കാനൊക്കെ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. ഓക്കെ, നിങ്ങളുടെ ബോഡി പോസ്ചറൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡി ബാലൻസൊക്കെ മാനേജ് ചെയ്യാൻ ഏറ്റവും നല്ല വർക്കൗട്ടുകളിലൊന്നാണിത്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ വളരെ സൂക്ഷിച്ച് കൺട്രോൾ ചെയ്യുക. അടിപൊളി വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 റെപ്സ് വെച്ചാണ് ചെയ്യേണ്ടത് കേട്ടോ. ഓരോ കാലിലും നിങ്ങൾ 10 റെപ്സ് വെച്ച് ചെയ്യുക. അതിനൊക്കെ തന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സൂക്ഷിച്ച് ചെയ്യണം. കാരണം ബാലൻസ് തെറ്റി നിലത്ത് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് പൊസിഷൻ. ഓക്കെ, നിങ്ങളുടെ ഹാംസ്ട്രിങ്ങിനൊക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട്. അടുത്ത് നമുക്ക് നാലാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. അപ്പം ഇതാണ് നാലാമത്തെ വർക്കൗട്ട്. നമ്മുടെ ലഞ്ചസ് ആണ് നാലാമത്തെ വർക്കൗട്ട്. അപ്പം ഞാനീ ചെയ്യുന്നത് ഈ ഒരു എൻ്റെ ഒരു കൈകൾ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഞാനീ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ ആ ചെയ്യുന്നൊരു പൊസിഷൻ കൃത്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു ഇതിൽ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈ മുമ്പിലോട്ട് ഹോൾഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ നിങ്ങൾക്ക് കൈ വെച്ചിട്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ വർക്കൗട്ടുകൾ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പം എനിക്ക് തോന്നുന്നത് കുറേ കൂടെ നമ്മുടെ ബോഡിയുടെ പോസ്ചറൊക്കെ നല്ല കൃത്യമാക്കാൻ സഹായിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ 90 ഡിഗ്രി തന്നെ നമ്മുടെ ബോഡി നല്ല കൃത്യമായിട്ട് നല്ല സ്ട്രെയിറ്റായിട്ട് കണ്ടില്ലേ, ഇതേ കണക്ക് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി പോസ്ചർ നല്ല രീതിയിൽ കൃത്യമാകാനായിട്ട് സഹായിക്കും. ഇതാണ് നമ്മുടെ വർക്കൗട്ട്. ലഞ്ചസ് എന്നാണ് ഈ വർക്കൗട്ടിൻ്റെ പേര്. അടിപൊളി വർക്കൗട്ടാണ്. നിങ്ങൾ ഓരോ കാലിലും നിങ്ങൾ ഒരു 10 റെപ്സ് വെച്ച് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അടിപൊളി വർക്കൗട്ടാണ്. അപ്പം ഇതാണ് നമ്മുടെ നാലാമത്തെ വർക്കൗട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്തിട്ട് നമുക്ക് അഞ്ചാമത്തെ വർക്കൗട്ട് കേട്ടോ. നിങ്ങൾ ഈ വീട്ടിൽ നിങ്ങൾ ഈ വർക്കൗട്ട് ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് കിട്ടുന്ന വർക്കൗട്ടുകളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ വർക്കൗട്ട്. കണ്ടില്ലേ, ഒരു കാല് നമ്മളൊരു ചെയറിലോ മറ്റോ ഇങ്ങനെ പൊക്കി വെച്ചതിന് ശേഷമാണ് ഈ വർക്കൗട്ട് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോഴും എൻ്റെ കൈകൾ ഞാൻ ഈ ഒരു പൊസിഷനിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് തലയിൽ കൈ ഹോൾഡ് ചെയ്തുകൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ കൈ മുമ്പിലോട്ട് ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ ഹാംസ്ട്രിങ്ങിന്, ഗ്ലൂട്ട്സിന്, അതിനൊക്കെ തൈസിനൊക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. അപ്പോൾ ഈ വർക്കൗട്ടുകളെല്ലാം ഞാൻ ഈ പറഞ്ഞു തരുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം നമ്മുടെ ഈ നീ പെയിൻ, നമ്മുടെ ഈ മുട്ടിനുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ നിങ്ങളെ, കാരണം നമുക്ക് കാലുകൾക്ക് സ്ട്രെങ്ത് കൂടുന്തോറും നമുക്ക് അങ്ങ് ഈ മുട്ടിലോട്ടൊക്കെ ഉള്ള ആ ജോയിൻസൊക്കെ നല്ല ശക്തി ഉണ്ടാക്കാനൊക്കെ നമ്മളെ സഹായിക്കും. ഓക്കെ, ഈ കാലിൻ്റെ വർക്കൗട്ടുകൾ നമ്മൾ ആരും ചെയ്യത്തില്ല. അതുകൊണ്ടാണ് മിക്കവാറും ആൾക്കാർക്കൊക്കെ ഈ മുട്ടുകൾക്കൊക്കെ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം. കാലുകൾക്ക് സ്ട്രെങ്തൻ ചെയ്യാനുള്ള വർക്കൗട്ടുകൾ ചെയ്യില്ല.
ഇതാണ് നമ്മുടെ last and final workout. Okay, ഇതാ ഇതിനൊരു ചെയർ നിങ്ങൾ വെച്ചതിന് ശേഷം നിങ്ങൾ ആ ചെയറിലോട്ട് ഇരിക്കുന്ന ആ ഒരു പൊസിഷൻ കണ്ടില്ലേ, ഇതാ ഇതേ കണക്ക് വരിക. Okay, up. ഇതാണ് നമ്മുടെ വർക്കൗട്ട്. ഓക്കെ, അപ്പം ഈ വർക്കൗട്ടും നല്ല സൂപ്പർ ഒരു വർക്കൗട്ടാണ്. അപ്പോൾ ഈ വർക്കൗട്ട് ചെയ്യുമ്പോഴും നിങ്ങളുടെ ആ ഒരു ബോഡി പോസ്ചർ നിങ്ങൾ കറക്റ്റ് ആ ഒരു 90 ഡിഗ്രി നിങ്ങൾ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും വളഞ്ഞോ കുനിഞ്ഞോ ഒന്നും ഈ വർക്കൗട്ടുകൾ ചെയ്യാതിരിക്കുക. ഇതും നല്ല സൂപ്പർ ഒരു വർക്കൗട്ടാണ്. ഹാഫ് സ്ക്വാട്ടാണിത്. നമ്മൾ സ്ക്വാട്ടിൻ്റെ ഒരു ഹാഫ് വേർഷനാണ് നമ്മൾ ചെയ്യുന്നത്, പക്ഷേ അടിപൊളി വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വർക്കൗട്ട് ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. അതിനൊക്കെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുത്, കമൻറ്റ് ചെയ്യണം. അതിനൊക്കെ തന്നെ ഇതിനൊക്കെയുള്ള ഫിറ്റ്നസ് സംബന്ധമായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, ലൈക്ക് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.